ആ, സൂപ്പർ പടമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
മോഹൻലാലിന്റെ അഭിനയമൊക്കെ അടിപ്പനായിരുന്നു. ഞാൻ ഓൾറെഡി മമ്മൂക്ക ഫാനാണ്.
ആ,
പക്ഷെ എന്നാലും എനിക്ക് മോഹൻലാലിന്റെ ഈ അഭിനയം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ സിദ്ദീഖിനെയൊക്കെ നമുക്ക് അന്നാരം തല്ല് കൊടുക്കാനുള്ള തോന്നലാണ് ഉള്ള കാര്യം പറയാ. എനിക്ക് മോഹൻലാലിന്റെ അഭിനയം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ മറ്റവളും കൊള്ളാമായിരുന്നു, അനുശ്രീ രാജനും കൊള്ളാമായിരുന്നു, അടിപ്പനായിരുന്നു, ഒന്നും പറയാനില്ല.
ഇന്ന് തിരക്കെങ്ങനെയുണ്ട്? ഇപ്പം ന്യൂ ഇയറിന്റെ തലേദിവസമാണ്, എങ്ങനെയുണ്ട് തിരക്ക്?
ആ ന്യൂ ഇയറിന്റെ വർഷം മോഹൻലാൽ കൊണ്ടുപോയി എന്നേ പറയാൻ പറ്റുള്ളൂ. പുതു വർഷം മോഹൻലാൽ കൊണ്ടുപോയി, വേറെ ഒന്നും പറയാനില്ല. വേറെ ഒരു അന്നാന്റെ പദം എനിക്ക് അത്ര പറയാനുള്ളൂ.
എങ്ങനെ കരച്ചിലൊക്കെ വന്നായിരുന്നോ സിനിമ കണ്ടപ്പോ?
കരച്ചില് അധികം വന്നില്ല. എന്നാലും ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള മാറ്ററായിരുന്നു.
എനിക്ക് ആ സി- ജഗദീഷിന്റെ അഭിനയം അടിപൊളിയായിരുന്നു. ജഗദീഷിന്റെ ആ അനുശ്രീന്റെ ആ സെന്റിമെന്റ് സീനൊക്കെ എനിക്ക് ഭയ- എനിക്ക് കരച്ചിൽ വന്നു. ഓൾറെഡി ഞാൻ സെന്റിമെന്റ്സ് വന്ന ക- കരയുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ ഇതില് ശരിക്കും കരച്ചിൽ എനിക്ക് ഈ സിദ്ദിഖിന് എനിക്ക് കയറി ഇടിക്കണമെന്നുള്ള തോന്നലായിരുന്നു, ഭയങ്കര ഇതായിരുന്നു.
ഫീൽ. Okay ഉണ്ടായിരുന്നു.
Okay, thank you. വേറെ.
കുഴപ്പമില്ല, നല്ലായിരുന്നു.
ഓക്കെ, ലാലേട്ടൻ്റെ പ്രകടനമൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഓക്കെ, നമ്മൾ കുറേ നാളിന് ശേഷമാണ് ഒരു മോഹൻലാൽ സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരുന്ന് ഒരു വിജയം വരുന്നത്. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടാണോ വന്നത്? അങ്ങനെ ഒരു എക്സ്പെക്ടേഷൻ ആയിരുന്നോ?
ഇല്ല, റിവ്യൂ കുറച്ച് കേട്ടായിരുന്നു. കുറേ നാളത്തെ ഈ മോഹൻലാലിന്റെ സിനിമ വ്യത്യസ്തമായ ഒരു സിനിമയെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് വന്ന് കണ്ടതാ.
അല്ല, അനശ്വരൊക്കെ എങ്ങനെയുണ്ട്? ശരിക്കും ഞെട്ടിച്ചു വരെ ഇമോഷണലൊക്കെ ആയോ ശരിക്കും?
കൊള്ളാം. ആ.
ശരിക്കും ലാലേട്ടന് ഇങ്ങനെയുള്ള സിനിമകളൊക്കെയാണോ പ്രതീക്ഷിക്കുന്നത്?
നന്നായിട്ടുണ്ട്. ഞങ്ങൾ ഇത് തന്നെ പ്രതീക്ഷിച്ചിരുന്നത്.
ആ,
ലാസ്റ്റ് ടൈമില് ലാസ്റ്റ് ടൈമിൽ ഏതായാലും നല്ലൊരു എവിഡൻസ് ആയിരിക്കുന്നു. ക്ലൈമാക്സ് നന്നായിരിക്കുന്നു പറയാം.
Okay, thank you.
ലാലേട്ടൻ്റെ പ്രകടനം എങ്ങനെയുണ്ട്?
ആരുടെ?
ലാലേട്ടൻ്റെ അഭിനയം ഇപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് കാണാൻ.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഓക്കെ, ഇപ്പൊ ഇതേപോലെ ഒരു മൂവി ആയിരുന്നോ നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നത് ലാലേട്ടനിൽ നിന്ന്?
വളരെ ടച്ചാണ്. ഇല്ല, എന്താണെങ്കിലും ലാലേട്ടൻ ഇങ്ങനെ തന്നെ ആയിരിക്കും അവസാനം.
കരച്ചിലൊക്കെ വന്നായിരുന്നോ?
പിന്നെ നന്നായി ഫീൽ ചെയ്തിട്ടുണ്ട്.
ഭയങ്കര അതെ അല്ലേ?
നന്നായിട്ട്.
ഓക്കെ.
Happy new.